ആറളം പഞ്ചായത്ത് കുടുംബസംഗമം അമ്പലക്കണ്ടിയിൽ സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന പാർട്ടി അംഗങ്ങളെ സംസ്ഥാന കമ്മിറ്റി അംഗം സി പി ഷൈജൻ ആദരിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ കെ ബി ഉത്തമൻ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ assistant secretary K T Jose, മണ്ഡലം assistant secretary Shankar Stalin, doctor G Sivaramakrishnan എന്നിവർ സംസാരിച്ചു. C P I Aralam local secretary Santhosh Palakkal സ്വാഗതവും ബ്രാഞ്ച് സെക്രട്ടറി മനോജ് മുപ്പിനിയിൽ നന്ദിയും പറഞ്ഞു.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രെ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.